ജസ്ന കേസ് തെളിയുമെന്നാണ് കരുതിയിരുന്നതെന്ന മുൻ ഡി ജി പി ടോമിൻ ജെ തച്ചങ്കരി. ജസ്ന കയ്യെത്തും ദൂരത്ത് എത്തിയിരുന്നു. സി ബി ഐ എന്നെങ്കിലും ജസ്നയെ കണ്ടെത്തും. കേസ് അവസാനിപ്പിച്ചത് സാങ്കേതികത്വം മാത്രമാണ്. ജസ്ന ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് താനിപ്പോൾ പറയുന്നില്ല. ഇത് ഒരു വെല്ലുവിളിയായി അവശേഷിക്കുമെന്നും ടോമിൻ ജെ തച്ചങ്കരി തൊടുപുഴയിൽ പറഞ്ഞു.
അപ്പം ഞങ്ങളുടെ ടീം രണ്ട് മൂന്ന് ഫുള്ളായിട്ട് പല പല ലീഡുകൾ കിട്ടി നിൽക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പിന്നീട് ഒന്നര വർഷക്കാലത്തോളം കേരളം അടഞ്ഞു കിടന്നു, നിങ്ങൾക്കെല്ലാം അറിയാം. ആ സമയത്താണ് ആ കുടുംബം കോടതിയിൽ പോവുകയും കേസ് സി ബി ഐക്ക് കൊടുക്കുകയും ചെയ്തത്. അപ്പോൾ അങ്ങനെ ഒരു കണ്ണി കണ്ണി പോലെ അന്വേഷിച്ച് പോയ സമയത്ത് സത്യത്തിൽ ഞങ്ങളെല്ലാം ഓർത്തു ഇത് തെളിയിക്കപ്പെടുമെന്ന്. പക്ഷെ അത് സി ബി ഐയിലേക്ക് പോയി. സി ബി ഐ ഉദ്യോഗസ്ഥർ ഞങ്ങളോടും ചോദിച്ചിരുന്നു, എന്നോടും ചോദിച്ചിരുന്നു. ഞങ്ങൾക്കറിയാവുന്ന വിവരങ്ങൾ കൊടുക്കുകയും ചെയ്തു. അവരാ വിവരങ്ങൾ അന്വേഷിച്ചോ ഇല്ലയോ എന്നുള്ളത് സി ബി ഐയുടെ കേസ് ഡയറി നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് പഠിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ രാജ്യത്തെ ഏറ്റവും പരമോന്നതമായിട്ടുള്ള അന്വേഷണ ഏജൻസിയാണ് സി ബി ഐ. ആ സി ബി ഐയെ ഒരു കുറ്റവും പറയാൻ എനിക്ക് കഴിയില്ല. കാര്യം ഞാനോ എന്നെ പോലുള്ള I P എസോ സാധാരണ പോലീസ് ഉദ്യോഗസ്ഥരോ ഡെപ്യൂട്ടേഷനിൽ ചെന്ന് പോകുന്നൊരു സ്ഥാപനമാണ്, ഒരു ഓർഗനൈസേഷനാണ് സി ബി ഐ. എനിക്ക് പറയാനുള്ളത്, ജസ്ന ഒരു മരീചികയൊന്നുമല്ല. ഈ പ്രപഞ്ചത്തിൽ എവിടെ അവർ ജീവിച്ചിരിക്കുകയോ മരിക്കുകയോ ഉണ്ടെങ്കിലും അവരെ സി ബി ഐ എന്നെങ്കിലും കണ്ടെത്തും. കാര്യം ഈ രാജ്യത്തെ ഏറ്റവും മികച്ച ഏജൻസിയാണ് സി ബി ഐ. അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും, പിന്നെ എന്തിനാണ് സി ബി ഐ ഇപ്പോൾ അത് ക്ലോഷർ റിപ്പോർട്ട് കൊടുത്തതെന്ന്? അതൊരു സാങ്കേതികത്വമാണ്. ക്രൈംബ്രാഞ്ചിലും പോലീസിലും കേരള പോലീസിലൊക്കെ ചെയ്യുന്നതാണ്. ഒരു കേസ് വളരെ നാളുകളോളം അന്വേഷിക്കുമ്പോൾ അതിന് ഒരു കൃത്യമായിട്ടുള്ള ലീഡില്ലെങ്കിൽ താൽക്കാലികമായി ഞങ്ങളതൊരു ക്ലോഷർ റിപ്പോർട്ട് കൊടുത്ത് കോടതിയിൽ കൊടുക്കും. ഇനി എന്നെങ്കിലും ഒരു തെളിവ് അതിനെ സംബന്ധിച്ചൊരു ഒരു സൂചന കിട്ടുകയാണെങ്കിൽ സി ബി ഐക്ക് അത് തുടർന്നും അന്വേഷിക്കാവുന്നതാണ്. അപ്പോഴത് മുന്നോട്ട് പോകുന്നതാണ്.